കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിലെ ഹീറോയിസത്തിനു ശേഷം ഏകദിനത്തിലും ഒരു കൈ നോക്കിയ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മ വൻ ഫ്ലോപ്പായി മാറി. ഇന്ത്യ എ ടീമിനു വേണ്ടി അരങ്ങേറ്റ ഏകദിനം കളിച്ച അദ്ദേഹം യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ ഗോൾഡൻ ഡക്കായാണ് ക്രീസ് വിട്ടത്. ഓസ്ട്രേലിയ എക്കെതിരായ രണ്ടാം ഏകദിനത്തിലാണ് ശ്രേയസ് അയ്യർ നയിച്ച ഇന്ത്യൻ എ ടീമിനായി അഭിഷേക് ഇറങ്ങിയത്. പക്ഷേ ഗോൾഡൻ ഡക്കായി മടങ്ങാനായിരുന്നു വിധി. ഈ മാസം ആരംഭിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് അഭിഷേകിന് വിളിയെത്തുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് താരം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നത്. ഏകദിന സ്ക്വാഡിനെ വൈകാതെ പ്രഖ്യാപിക്കാനിരിക്കെയാണ് അഭിഷേകിന്റെ ഈ ഫ്ലോപ്പ് ഷോ. ഏഷ്യ കപ്പിൽ പ്ലെയർ ഓഫ് the tournament പുരസ്കാരം കൈക്കലാക്കിയ ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ അഭിഷേക് ശർമ്മ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിനു മുന്നോടിയായി ഇന്ത്യൻ എ ടീമിനൊപ്പം ചേരുകയായിരുന്നു. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളടക്കം ഏഷ്യ കപ്പിൽ മുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്ത അദ്ദേഹം ഏകദിനത്തിലും പ്രകടനം തുടരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ കാൺപൂരിൽ നടക്കുന്ന മത്സരത്തിൽ മറ്റൊരു വെടിക്കെട്ട് താരമായ പ്രിയാൻഷു ആര്യയ്ക്കൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങിയ അഭിഷേക് തികഞ്ഞ പരാജയമായി തീർന്നു. രണ്ടാം ഓവറിലെ ആദ്യ ബോളിലാണ് അദ്ദേഹത്തിന് സ്ട്രൈക്ക് ലഭിച്ചത്. ഇതേ ബോളിൽ അഭിഷേക് മടങ്ങുകയും ചെയ്തു. ജാക്ക് എഡ്വേർഡിന്റെ ബൗളിംഗിൽ will സദർലാൻഡാണ് ക്യാച്ചെടുത്തത്. ഡ്രൈവിന് ശ്രമിച്ച ഇന്ത്യൻ താരത്തെ ഫസ്റ്റ് സ്ലിപ്പിൽ സദർലാൻഡ് പിടികൂടുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വന്റികളുമാണ് ഇന്ത്യൻ ടീം കളിക്കുന്നത്. പത്തൊമ്പതിനാണ് ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. ടി ട്വന്റിയിൽ അഭിഷേക് ശർമ്മയ്ക്ക് സീറ്റ് ഉറപ്പാണെങ്കിലും ഏകദിനത്തിൽ വിളിയെത്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ചേർന്നായിരിക്കും ടീമിനായി പരമ്പരയിൽ ഓപ്പൺ ചെയ്യുക. ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ അഭിഷേകിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന് ശക്തമായ വെല്ലുവിളിയുമായി യശസ്വി ജയ്സ്വാളും മത്സരരംഗത്തുണ്ട്. ഇന്ത്യൻ സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കാൻ അഭിഷേകിന് ലഭിച്ചിരിക്കുന്ന സുവർണാവസരമാണ് ഇന്ത്യ എ ടീമിനൊപ്പം ഇപ്പോൾ നടക്കുന്ന പരമ്പര. പക്ഷേ ആദ്യ അവസരം ഗോൾഡൻ ഡക്കായി താരം തുലച്ചിരിക്കുകയാണ്. ഈ ഞായറാഴ്ച നടക്കാനിരിക്കുന്ന അവസാനത്തെയും മൂന്നാമത്തെയും ഏകദിനത്തിൽ മികച്ചൊരു ഇന്നിംഗ്സ് കളിക്കാനായാൽ മാത്രമേ അഭിഷേകിനെ സെലക്ടർമാർ ഓസീസ് പര്യടനത്തിനുള്ള ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് പരിഗണിച്ചേക്കുകയുള്ളൂ.
കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യുക.